الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ മാഇദയിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ
لقد كفر الذين قالوا إن الله ثالث ثلاثة
ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്.
ثالث
വഇൻ ലം യൻതഹൂ അമ്മാ യഖൂലൂന ലയമസ്സന്ന അല്ലദീന കഫറൂ മിൻഹും അദാബുൻ അലീം.
وإن لم ينتهوا عما يقولون ليمسن الذين كفروا منهم عذاب أليم.
അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു
أفلا يتوبون إلى الله ويستغفرونه
വല്ലാഹു ഗഫൂറുർ റഹീം.
والله غفور رحيم.
ലഖദ് കഫറ അല്ലദീന ഖാലു, തീർച്ചയായും പറഞ്ഞവർ നിഷേധിച്ചിരിക്കുന്നു. ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സാലിസു സലാസത്തിൻ മൂന്നിൽ ഒരാളാണെന്ന്, മൂന്നിൽ ഒരുവനാണ് അള്ളാഹു എന്ന് പറഞ്ഞവൻ തീർച്ചയായും നിഷേധിച്ചിരിക്കുന്നു. വമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്, ഏകനായ ഇലാഹല്ലാതെ മറ്റൊരു ഇലാഹില്ല. വമാമിൻ ഇലാഹിൻ, ഒരു ഇലാഹുമില്ല, ഒരാരാധ്യനുമില്ല. ഇല്ലാ ഇലാഹു വാഹിദ്, ഏകനായ ഇലാഹല്ലാതെ, ഏകനായ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല. ഇല്ലം യൻതഹു, അവർ വിരമിച്ചിട്ടില്ലെങ്കിൽ, അമ്മാ യഖൂലൂന, അവർ പറയുന്നതിൽ നിന്നും, ല യമസ്സന്ന, ബാധിക്കുക തന്നെ ചെയ്യും, അല്ലദീന കഫറു, നിഷേധിച്ചവരെ, മിൻഹും, അവരിൽ നിന്ന്, അദാബുൻ അലീം, വേദനയുള്ള ശിക്ഷ. അഫലാ യതൂബൂന ഇലല്ലാഹ്, അവർക്ക് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൂടെ? വയസ്തഗ്ഫിറൂന, അവനോട് പാപമോചനത്തിന് പ്രാർത്ഥിച്ചുകൂടെയോ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്.
ലഖദ് ഒന്നുകൂടെ അർത്ഥം പറയാം. ലഖദ് കഫറല്ലദീന, ലഖദ് ലഖദ് മൂന്നാമത്തെ ആയത്തിലാണ് ഈ ലഖദ് എന്ന് വരുന്നത്. ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും തന്നെയാണ്, ഖദ് എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, ഇനി ഓതുമ്പോൾ നമുക്ക് അറിയണം, അതിനുവേണ്ടി അങ്ങനെ ഞാൻ ആവർത്തിക്കണത്. ലഖദ് കഫറ നിഷേധിച്ചിരിക്കുന്നു, അല്ലദീന ഖാലു പറഞ്ഞവരായ ഒരു വിഭാഗം ആളുകൾ, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സാലിസു സലാസത്തിൻ മൂന്നിലൊരാളാണ്, മൂന്നിലൊരുവനാണ് അള്ളാഹു എന്ന് പറഞ്ഞവൻ നിഷേധിച്ചിരിക്കുന്നു. വമാമിൻ ഇലാഹിൻ ഇല്ലല്ലാ ഇല്ലാ ഇലാഹു വാഹിദ്, ഏകനായ ആരാധ്യനായ ഏകനായ അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല. വമാമിൻ ഇലാഹിൻ ഒരു ഇലാഹുമില്ല, ഇല്ലാ ഇലാഹും വാഹിദ് ഏകനായ ഇലാഹല്ലാതെ, ഏകനായ ആരാധ്യനല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല, ഏകനായ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല. ഇല്ലം യൻതഹു അവർ നിർത്തിയിട്ടില്ലെങ്കിൽ, അവർ വിരമി അവർ വിരമിച്ചിട്ടില്ലെങ്കിൽ, അമ്മാ യഖൂലൂന അവർ പറയുന്നതിൽ നിന്നും, ല യമസ്സന്നല്ലദീന കഫറു നിഷ അവരിൽ നിന്ന് മിൻഹും അവരിൽ നിന്ന് നിഷേധിച്ചവരെ പിടികൂടും. മസ്സ മസ്സ സ്പർശിക്കുക എന്നാണ്, ബാധിക്കുക എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ല യമസ്സന്നല്ലദീന കഫറു മിൻഹും അവരിൽ നിന്ന് നിഷേധിച്ചവരെ ബാധിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ പിടികൂടുക തന്നെ ചെയ്യും. അദാബുൻ അലീം വേദനിപ്പിക്കുന്ന ശിക്ഷ. അഫലാ യതൂബുന ഇലല്ലാഹ് അവരെന്തുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നില്ല, അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുന്നില്ല. വയസ്തഗ്ഫിറൂനഹു അവനോട് പാപമോചനത്തിന് പ്രാർത്ഥിക്കുന്നില്ല. വല്ലാഹു ഗഫൂറുർ റഹീം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ആശയം വളരെ വ്യക്തമാണ്. നസറാക്കൾക്ക് സംഭവിച്ചു പോയ ഷിർക്ക് ബഹുദൈവത്വമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലഖദ് കഫറല്ലദീന ഖാലു, ആശയം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, സാലിസു സലാസത്തിൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് വാക്കിനർത്ഥം മൂന്നിൽ മൂന്നാമൻ, മൂന്നിൽ മൂന്നാമൻ. പക്ഷെ അറബികൾ സാധാരണ ഭാഷയിൽ അത് പ്രയോഗിക്കുക മൂന്നിൽ ഒരാൾ എന്ന സ്ഥാനത്തിനല്ല, അവിടെ മൂന്ന് തുല്യമായ ആളുകളിൽ ഒരാൾ, അതാണ് അള്ളാഹു. ഇപ്പം നമ്മൾ സൂറത്തു തൗബയിൽ നാൽപ്പതാമത്തെ ആയത്തിൽ വരുന്നുണ്ട്, ഇല്ല ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ല. ഇത് അങ്ങനെയാണ്. ഇത് ഇത് അഖ്റജല്ലദീന കഫറു ഇത് ഹുമാ അല്ല ഇത് ഹുമാ ഫിൽ ഗാരി സാനിയ സ്നൈനി അല്ലേ, നാൽപ്പതാമത്തെ ആയത്തിൽ അങ്ങനെ വരുന്നുണ്ട്, സാനിയ സ്നൈനി. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ല, നിങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. നബി ഹിജ്റ പോയ സംഭവം സൂചിപ്പിക്കാൻ. ഇത് അഖ്റജഹുല്ലദീന കഫറു, കാഫിറുകൾ അദ്ദേഹം നാട്ടിൽ നിന്ന് അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് പുറത്താക്കിയല്ലോ. സാനിയ സ്നൈനി, രണ്ടിലൊരാളായിട്ട്. അവിടെ നബിനെയാണ് സൂചിപ്പിക്കുന്നത് സാനിയ സ്നൈൻ. അപ്പൊ നബിക്ക് സ്ഥാനം കൊണ്ട് അബൂബക്കർ സിദ്ദീഖിന്റെ മീതെയുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടിലൊരുവൻ എന്നാണ് അവിടെ അർത്ഥം, രണ്ടിലൊരുവൻ, രണ്ടിൽ രണ്ടാമൻ എന്നല്ല. അപ്പൊ സാലിസു സലാസത്തി എന്ന് പറഞ്ഞാൽ മൂന്നിലൊരുവൻ, മൂന്നിലൊരുവൻ. വാക്കിനർത്ഥം നമുക്ക് മൂന്നിൽ മൂന്നിൽ മൂന്നാമെന്നാ തോന്നുമെങ്കിലും പ്രയോഗത്തിൽ മൂന്നിലൊരുവൻ എന്നാണ്. അപ്പം സാലിസു സലാസ, ത്രിത്വം പറയരുത്. നമ്മൾ സൂറത്തു നിസാ പഠിച്ചപ്പോൾ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ വലാ തഖൂനു സലാസത്തുൻ വലാ തഖൂലു സലാസത്തുൻ, മൂന്ന് എന്ന് പറയരുത്. അഥവാ അള്ളാഹു മൂന്ന് മൂന്ന് അസ്തിത്വങ്ങൾ ചേർന്ന ഒന്നാണെന്നും ഈ ഒന്ന് തന്നെയാണ് മൂന്ന് എന്നും, അതാണ് ത്രിത്വം എന്ന് നമ്മൾ പറയണത്. അങ്ങനെ പറയാൻ പാടില്ല. അത് അവിടെ സൂറത്തു നിസായിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അവസാന ഭാഗത്ത് നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ. ഇവിടെ പറഞ്ഞത് ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, മൂന്നിൽ ഒരാളാണ് അള്ളാഹു എന്ന് പറഞ്ഞവൻ കാഫിറാവുകയാണ് ചെയ്തിരിക്കുന്നത്. കാഫിറാവുകയാണ്. യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് ഷിർക്കാണ്, കടുത്ത ഷിർക്കാണ്. അത് കുഫറിൻ്റെ കൂട്ടത്തിലാണ് വരിക. ഷിർക്കാണ് അതിലെ കുഫറിൻ്റെ ഒന്നാമത്തെ അപകടം ഷിർക്കാണ്. അത് അതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, മൂന്ന് എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇത് മൂന്നും. ഒന്ന് പിതാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു, പുത്രൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനം, ഈ അല്ലെങ്കിൽ കലിമത്ത്, അതാണ് യേശു ക്രിസ്തു അല്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാമയെ അവരാ സ്ഥാനത്ത് വെച്ചു. മൂന്നാമത്തെ കാര്യം ജീവൻ, പരിശുദ്ധാത്മാവ്, ജിബ്രീൽ അലൈഹി സ്വലാമയാണെന്നും അല്ല അള്ളാഹു ഈസാ നബി അലൈഹി സ്വലാമക്ക് നൽകിയ റൂഹാണെന്നും, അങ്ങനെ ഒരുപാട് അതൊരു സങ്കീർണമായ കൃത്യമായ ഒരു ധാരണയിലെത്താൻ പറ്റാത്ത, നിരൂപിക്കാൻ കഴിയാത്ത ഒരു വിശ്വാസ സങ്കീർണതയാണ് യഥാർത്ഥത്തിൽ അത്. അള്ളാഹു എന്ന് പറഞ്ഞാൽ മൂന്നാണ്, മൂന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ഈ ഒന്ന് തന്നെയാണ് മൂന്ന് പറയണത്. ഇങ്ങനെയാണ് അവർ പറയുക. അതാണ് ഇവിടെ അള്ളാഹു താല പറഞ്ഞ. അങ്ങനെ പറഞ്ഞ ആൾക്കാർ യഥാർത്ഥത്തിൽ കാഫറുകളാവുകയാണ് ചെയ്തിരിക്കുന്നത്. അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട മുറപ്രകാരം രീതിയിലല്ല അവർ വിശ്വസിച്ചിട്ടുള്ളത്. വമാമിൻ ഇലാഹിൻ ഇലാ ഇലാഹും വാഹിദ്, അവനല്ലാതെ ആരാധ്യനായി മറ്റൊരാളില്ല, മറ്റൊരാൾക്കും അതിലൊരു പങ്കുമില്ല. എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ്. വഇല്ലം യൻതഹു അമ്മാ യഖൂലുൻ, അവരിപ്പറഞ്ഞ നിലപാടിൽ നിന്ന്, വിശ്വാസ വൈകൃതത്തിൽ നിന്ന് അവർ വിരമിക്കുന്നില്ലെങ്കിൽ, വഇല്ലം യൻതഹു, ഇൻതഹ, ഇൻതഹ വിരമിക്കുക എന്നാ. ഇല്ലം യൻതഹു, അവരെല്ലാവരും വിരമിച്ചിട്ടില്ലെങ്കിൽ, അമ്മാ യഖൂലൂന, അവർ പറയുന്നതിൽ നിന്നും, ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്ന് നിഷേധിച്ചവരെ ബാധിക്കുക തന്നെ ചെയ്യും. മസ്സ അതിനുണ്ടാകുന്ന യമസ്സു, അതിൻ്റെ കൂടെ ലാ ചേർത്തതാണ്. ലാ നാദ്യത്തിലും അവസാനത്തിൽ ന എന്നും വന്നാൽ തഅക്കീദ് ശക്തിപ്പെടുത്തി പറയാണ്. ല യമസ്സന്നല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്നുള്ള നിഷേധികളെ പിടികൂടും. അദാബുൻ അലീം, അതിവേദനയുള്ള ശിക്ഷ അവരെ പിടികൂടും. അവരിപ്പോൾ പറയുന്നത് എന്താണ്? വാദഗതി എന്താണ് അവരുടേത്? അവർ അവർ ശിക്ഷിക്കപ്പെടൂല എന്നാണ് പറയുന്നത്. കാരണം എല്ലാവരുടെയും കുറ്റം ഈസാ നബി അലൈഹി സ്വലാം ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം കുരിശിൽ തറക്കപ്പെട്ടത്. അപ്പോൾ മനുഷ്യൻ പാപ്പിയായിക്കൊണ്ട് ജനിക്കുന്നു. ആ പാപം മുഴുവനും ഈസാ നബി അലൈഹി സ്വലാം ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ട് മനുഷ്യർ ശിക്ഷിക്കപ്പെടൂല എന്നാണ് അവരോട്. എന്നാൽ അള്ളാഹു തആല പറയുന്നത് ഈസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നേരിടേണ്ടി വരും എന്നാണ്. അഫല യതൂബൂന ഇലല്ലാ, എന്തുകൊണ്ട് അവർ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ല? ഇതൊക്കെ അല്പം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണല്ലോ. ഏകനായ ദൈവത്തിനെ ത്രിത്വം വാദിച്ചുകൊണ്ട് ബഹുദൈവത്വപരമായ നിലപാടിലേക്ക് അവർ നീങ്ങിയത്. യഥാർത്ഥത്തിൽ അവർ പലപ്പോഴും അവരിലെ പല വിശ്വാസികളും മറിയം ബീവിനെ കൂടി അതിൽ ഉൾപ്പെടുത്തും, മറിയം ബീവിയെ കൂടി അതിൽ ഉൾപ്പെടുത്തും. അപ്പം നാല് ദൈവങ്ങളായി, ഈ നാലും കൂടിയതാണ് ഒന്ന് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. മറിയം ബീവി പൂജിക്കപ്പെടുന്നുണ്ട്, മറിയം ബീവി ആരാധിക്കപ്പെടുന്നുണ്ട്, മറിയം ബീവിയുടെ പ്രതിമകൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഇതും ഒരു ആരാധ്യ വസ്തുവായിക്കൊണ്ട് മറിയം ബീവിനെയും അവർ പല അവരിൽ പലരും അംഗീകരിച്ചിട്ടുണ്ട്. പല ആരാധനാലയങ്ങളിലും അവരുടെ രൂപം മെഴുകുതിരി കത്തിച്ചു വെച്ചുകൊണ്ട് ആരാധിക്കപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഒരു വിശ്വാസ ജീർണതയിലാണ് അവരകപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു തആല അവരോട് തിരുത്താൻ പറയുകയാണ്. അള്ളാഹു അംഗീകരിക്കാത്തതാണ്, വേദവിരുദ്ധമാണ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. അഫലാ യതൂബൂന ഇലല്ലാഹ്, എന്തുകൊണ്ട് അവർക്ക് വിരമിച്ചുകൂടാ? വിരമിച്ചാൽ അള്ളാഹു തആല ആ തൗബ ചെയ്തുകൂടാ? അള്ളാഹു തആലയിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അവൻ പുറത്തു കൊടുക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. വയസ്തഗ്ഫിറൂനഹു, അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിക്കുകയും അല്ലെങ്കിൽ പൊറുക്കലിനപേക്ഷിക്കുകയും ചെയ്തുകൂടെയോ? വല്ലാഹു ഗഫൂറുർ റഹീം, അങ്ങനെ വന്നാൽ അള്ളാഹു തആല ഏറെ പൊറുക്കുന്നവനാണ്, അള്ളാഹു കരുണ ചെയ്യുന്നവനുമാകുന്നു. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ലഖദ് കഫറല്ലദീന ഖാലു, തീർച്ചയായും പറഞ്ഞവർ നിഷേധിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, അള്ളാഹു മൂന്നിലൊരുവനാണെന്ന്, നിശ്ചയമായും അള്ളാഹു മൂന്നിലൊരുവനാണെന്ന് പറഞ്ഞവർ നിഷേധിച്ചിരിക്കുന്നു. വമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്, ഏകനായ ദൈവമല്ലാതെ മറ്റു ദൈവങ്ങളില്ല. ഫഇല്ലം യൻതഹു, അവർ വിരമിച്ചിട്ടില്ലെങ്കിൽ അമ്മാ യഖൂലൂന, അവർ പറയുന്നതിൽ നിന്നും, ലയമസ്സന്നല്ലദീന കഫറൂ, അവരിൽ മിൻഹും, അവരിൽ നിന്ന് നിഷേധിച്ചവരെ പിടികൂടുക തന്നെ ചെയ്യും. അദാബുൻ അലീം, വേദനയുള്ള ശിക്ഷ. അഫലാ യതൂബൂന ഇലല്ലാഹ്, എന്തുകൊണ്ടവർ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ല? വയസ്തഗ്ഫിറൂനഹു, അവനോട് പൊറുക്കലിനപേക്ഷിക്കുന്നുമില്ല. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണല്ലോ, കരുണാനിധിയുമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നും അവൻ്റെ ഏകത്വത്തിൽ അവൻ്റെ തൗഹീദിൽ അടിയുറച്ച് മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളും മുസ്ലിമീങ്ങളുമായി ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും തുണയേകുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وذهاب أحزاننا وجلاء همومنا وغمومنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.